ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി ആയിരുന്നു. ഒന്നാം തീയതി നമ്മൾ വൃശ്ചിക മാസം കഴിഞ്ഞ് ധനുമാസം ഒന്നാം തീയതിയിലേക്ക് കടന്നു. അപ്പോൾ നല്ല ഒരു ഇത് ഇഷ്ടം പോലെ അയ്യപ്പന്മാരുടെ ആ ഒരു ഇതും. പക്ഷെ നമ്മളെ ഈ ക്ഷേത്രത്തിൽ കാവിൽ വെച്ച് കുറച്ച് അയ്യപ്പന്മാരെ ഇതേ ഉള്ളായിരുന്നു. മറ്റേ നമുക്കിഷ്ടം പോലെ അയ്യപ്പന്മാർ പോണതും പ്രസാദവും. ഇനിയിപ്പം മരുമോനും കൊച്ചും പോകണമെന്ന് പറഞ്ഞ് നിൽക്കുന്നു. അവരിനിയിപ്പോൾ വ്രതം നിന്ന് പോകണമെന്ന് പറഞ്ഞുള്ള ഒരു ഇത് നിൽക്കുന്നുണ്ട്. അപ്പോഴും നല്ല ഒരു ഇതാണല്ലോ വൃശ്ചിക മാസമൊക്കെ പിറന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അയ്യപ്പന്മാരുടെ ശരണം വിളിയും അങ്ങനെയൊക്കെയുള്ള ഒരിത് 41 മകരവിളക്ക് വരെയും അതിൻ്റെ ഒരു ഇതാണല്ലോ. അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിലും അതിൻ്റേതായ ഒരിതാണ്. നമ്മുടെ തൊട്ട് മേലായിട്ടുള്ള വിളിച്ചാൽ വിളി കേൾക്കുന്ന നമുക്ക് എന്താപത്തുണ്ടായാലും നമുക്ക് നമ്മുടെ വിളിപ്പുറത്തുള്ള ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഏതൊരാപത്ത് വന്നാലും നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു കോണിലുള്ള ഒരു ഭഗവാനാണ് മഹാദേവനും ദേവിയും ഗണപതിയും നാഗരാജാവും എല്ലാം അടങ്ങിയ ഒരു ക്ഷേത്രമാണ് നമ്മുടെ തൊട്ട് മേലെ കാണുന്ന ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന നമ്മുടെ ഏതൊരു കാര്യത്തിനായാലും നമ്മുടെ ഏതൊരാപത്തിനായാലും നമുക്ക് ഏതൊരു കാര്യത്തിനും നമ്മുടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലൊരു ഇത് വിചാരിച്ചിരുന്നാൽ ആ കാര്യം സാധിക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. നമുക്കൊരുപാട് കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കൊരാപത്ത് വന്നാൽ നമുക്ക് മനസ്സിൽ മുന്നേ അറിയിച്ചെനിക്ക് അനുഭവം തന്നെ ഗുരു എന്ന് പറയുന്ന കണക്ക് എൻ്റെ ഒരു ജീവൻ അപകടം വന്നപ്പോൾ വരെ ഭഗവാൻ വന്നെന്നെ രക്ഷിച്ച ഒരു ഇത് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. മഹാദേവൻ ഭഗവാൻ ഈ പറഞ്ഞ കണക്ക് അത്രയ്ക്ക് വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്പലമാണ് നമ്മുടെ ക്ഷേത്രം. ഈ പറഞ്ഞ ഒരു അവിടുത്തെ ഏറ്റവും വലിയ ഒരു ഇതാണ് നെയ്വിളക്കെന്ന് പറഞ്ഞ് ഇപ്പം എല്ലാവരും ഓരോ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് നെയ്വിളക്ക് എടുക്കുന്നുണ്ട്. മുമ്പ് കാര്യസിദ്ധി പൂജ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ കാര്യസിദ്ധി പൂജ തുടങ്ങും. അങ്ങനെ ഓരോ പൂജകൾ നമ്മൾ മനസ്സിൽ ഓരോ കാര്യങ്ങൾ വിചാരിച്ചു കൊണ്ട് ചെയ്യുമ്പോൾ അത് അച്ചട്ടായിട്ട് ആ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അതിന് അത്രയ്ക്ക് വിശ്വാസവും. ആദ്യം ഒരു ചെറിയ കാവായിരുന്നു. കാവ് കഴിഞ്ഞിട്ട് ഇത്തിരി കൂടെ ഒരു വലിയ ക്ഷേത്രമായി. അതിന് ശേഷം ഇപ്പോൾ വലിയ ഒരു ആളുകളുടെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി നല്ലൊരു ക്ഷേത്രമായിട്ട് ഇതായി. അതിനനുസരിച്ചുള്ളൊരു തിരുമേനിയും അത്രയ്ക്ക് നല്ല ആ ഒരു വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പറഞ്ഞാൽ അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷേത്രത്തിലെ ആ ഒരിത്.
നമുക്ക് കയറി എന്നും പോയി വൈകിട്ടാകുമ്പം കുളിച്ച് തൊഴുവാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം. നമ്മളെ വീട്ടിലിരുന്ന് നമ്മൾ ഭഗവാനെ കൈയെടുത്താലും നമുക്ക് ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഏത് സമയവും നമ്മൾ മുറ്റത്ത് നിന്നാലും നമ്മൾ ഏത് സമയവും അങ്ങോട്ട് നോക്കി തൊഴുന്നത് ഭഗവാനെ തന്നെയാണ്. എങ്ങോട്ട് പോകാനിറങ്ങിയാലും ഏത് വഴിക്ക് പോകാനിറങ്ങിയാലും ഭഗവാന്റെ മുമ്പ് കൈയെടുത്തിട്ടേ ഞങ്ങൾ പോകാറുള്ളൂ. അത്രയ്ക്കും നമ്മുടെ കണ്ട് കളിച്ച് വളർന്ന ആ പ്രായം തൊട്ടേ ഉള്ളൊരു ക്ഷേത്രമാണത്. അത്രയ്ക്കും ഇതായിട്ടുള്ളൊരു അമ്പലമാണ് ശ്രീ ചാണപ്പാറ ശ്രീ മഹാദേവ ചാവരുകാവ്. ഏത് കാര്യത്തിനായാലും നമ്മൾ ഊണിലും ഉറക്കത്തിലും നമ്മുടെ ഭഗവാന്റെ ഒരു ഇതാണ് നമുക്ക് തുണയായിട്ടുള്ളത്. അപ്പം അത്രയും വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണ് ശ്രീ ചാണപ്പാറ ചാവരുകാവ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ എത്രയോ ദൂരെ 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 സ്ഥലത്തുനിന്ന് വരെയും നമ്മുടെ അമ്പലത്തിൽ വിളക്ക് നടത്തുകയും പല കാര്യങ്ങൾക്കായിട്ട് പല കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അത്രയ്ക്കും അവർക്ക് അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് ക്ഷേത്രത്തിൽ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത്രയ്ക്കും അനുഭവങ്ങളുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ അമ്പലം ക്ഷേത്രം. അപ്പം നിങ്ങളും ഈ പറഞ്ഞ കണക്ക് അത് എവിടെയാണെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞ് പയ്യെ പയ്യെ കൊണ്ടൊരു അമ്പലത്തിൽ ഏതൊരു ക്ഷേത്രത്തിനായാലും ഒരു ഇത് കാണുമല്ലോ. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ ക്ഷേത്രം പുരോഗമിച്ച് പുരോഗമിച്ച് എല്ലാവരിലും ഈ പറഞ്ഞ കണക്ക് അത്രയ്ക്കും ഇതായിട്ട് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരമ്പലമാണിത്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്ന് രാവിലെ ഇന്നത്തെ ഒരു ഒന്നാം തീയതിയിലേക്കുള്ള ഒരു വിശേഷം. അപ്പം കഞ്ഞിസദ്യ ഉണ്ടായിരുന്നു, വായന ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു, വിളക്കും കഴിഞ്ഞു. ഇപ്പം ഞാൻ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷമാണ് ഇന്ന് ഒന്നാം തീയതിയായിട്ട് ചെറിയൊരു വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഒരിതിൽ ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് എടുത്തത്. അപ്പം നമുക്ക് ബാക്കിയുള്ള ചെറിയൊരു എടുത്ത് വെച്ചേക്കുന്ന അതും കൂടെ ഞാൻ നിങ്ങൾ അതും കൂടെ പോയി കണ്ടിട്ട് വന്ന് എങ്ങനെ ഉണ്ടെന്ന് പറയുക. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒന്നാം തീയതിയിലെ വിശേഷങ്ങൾ. കുട്ടൂസുമോനൊക്കെ അങ്ങ് അക്കരെയാണ്. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടായിരുന്നോ? ഇന്ന് 2 ദിവസം കൊണ്ട് മഴയൊക്കെ ഇത്തിരി കുറവുണ്ട്. വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങൾ വീഡിയോ പോയി കണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി അറിയുക. നിങ്ങൾക്കും എല്ലാവർക്കും ഇന്നൊരു നല്ല ഒരു ദിവസമായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
നമസ്തേ.
ഭഗവാന്റെ നമ്മുടെ വൃശ്ചിക വിളക്കെന്ന് പറഞ്ഞാൽ വൃശ്ചിക വിളക്കിന്റെ വൃശ്ചിക മാസത്തിലെ വിളക്ക് ഇനി ഏതാനും വിളക്ക് കഴിയുമ്പോഴത്തേക്ക് വിളക്ക് തീരാറായല്ലോ. പിന്നെ ധനുമാസം 41 വിളക്കിനൊക്കെ അത്രയ്ക്ക് ഇനി കുറച്ച് വിളക്കുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന, വിളിച്ചാൽ വിളി കേൾക്കുന്ന, നമുക്ക് ഏതൊരാപത്തിലും ഏതൊരു ദുഃഖത്തിലും നമുക്ക് മനസ്സുരുകി വിളിച്ചാൽ നമ്മുടെ ഏത് കാര്യവും സാധിച്ചു തരുന്നൊരു ഭഗവാനാണ് നമ്മുടെ വീട്ടിന്റെ അടുത്ത് നമ്മുടെ മഹാദേവനും ഭദ്രയും ഗണപതി ഭഗവാനും നാഗരാജാവും എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതാണ് നമ്മുടെ ഇന്ന് നമ്മുടെ ഏതൊരനുഭവത്തിലും നമ്മുടെ ഏതൊരിതിലും നമുക്ക് അനുഭവമുള്ളൊരു ക്ഷേത്രമാണിത്. അത്രയും ഒരു ഇതായിട്ടുള്ളൊരമ്പലമാണ് നമ്മുടെ തൊട്ടുമേലായിട്ടുള്ള മഹാദേവന്റെ ക്ഷേത്രം. മഹാദേവനും പാർവതി ദേവിയും ഗണപതി ഭഗവാനും നാഗരാജാവുമാണ് അവിടുത്തെ പ്രധാനമായ പ്രതിഷ്ഠ. പിന്നെ നമുക്ക് നമ്മൾ ജനിച്ച നാൾ മുതൽ അവിടെ ഒരു കാവായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ശ്രീ ചാണപ്പാറ ചാവരുകാവ് ക്ഷേത്രം. ആ ക്ഷേത്രം കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറൊരു ക്ഷേത്രമായി. ഇപ്പോഴാണ് ഇത്രയും നല്ല ഒരു ട്രസ്റ്റ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ അത് ട്രസ്റ്റായിട്ടങ്ങായി. ഇപ്പോൾ വലിയ ഒരു ഇത്രയും നല്ല ഒരിതായിട്ട് വിളിച്ചാൽ വിളി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മളൊരു മനസ്സിലൊരു കാര്യം മനസ്സിൽ നമുക്കൊരാപത്ത് വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് വിധേനയും നമുക്ക് ഭഗവാൻ നമ്മുടെ മനസ്സിൽ അത് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ഭഗവാൻ നമ്മളെ മനസ്സിൽ അറിയിച്ചിരിക്കും. നമുക്കത് മുൻകൂട്ടി നമ്മുടെ മനസ്സിൽ അറിയാൻ കഴിഞ്ഞിരിക്കും. അത്രയ്ക്ക് നമുക്ക് വിശ്വാസമുള്ള നമ്മുടെ പരിസര ആ ഒരു ഇത് എനിക്കൊരുപാട് അനുഭവങ്ങൾ നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതാണ് നമ്മൾ നമുക്കൊക്കെ ഒരേ വിശ്വാസങ്ങൾ ഒരുപാട് പേര് വന്ന് അമ്പലത്തിൽ ഇതാവുന്നുണ്ട്. അത്രയ്ക്ക് വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണ് നമ്മുടെ ഭഗവാന്റെ ഇതെന്ന് പറഞ്ഞാൽ. നെയ്വിളക്ക് അവിടുത്തെ ഏറ്റവും ദേവിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണ് നെയ്വിളക്ക്. ഇനി ആദ്യം കാര്യസിദ്ധി പൂജ ഉണ്ടായിരുന്നു. ഇനി ഇപ്പോൾ കാര്യസിദ്ധി പൂജ വീണ്ടും തുടങ്ങുന്നുണ്ട്. അതുപോലെ ഏത് കാര്യത്തിനായാലും നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ഇത് അത് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യം അച്ചട്ടായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയ്ക്ക് വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണ് ഈ അമ്പലമെന്ന് പറയുന്നത്.
അങ്ങനെ വൃശ്ചിക മാസം കടന്ന് ധനുമാസത്തിലേക്ക് കടന്നല്ലേ. വൃശ്ചിക മാസം തീർന്നു. ഇന്ന് ധനുമാസം ഒന്നാം തീയതിയായി. അമ്പലത്തിൽ നിന്ന് കഞ്ഞി മേടിച്ചുകൊണ്ട് കഞ്ഞി അവിടെ ഇരുന്ന് കുടിച്ചു. വായന കേൾക്കുന്നു. അപ്പം വൃശ്ചിക മാസം തീർന്നപ്പോഴത്തേക്കാണ് ആ വൃശ്ചിക മാസത്തിൻ്റെ ഒരു തണുപ്പും കാറ്റും വൃശ്ചിക മാസം അവസാനിക്കാറായപ്പോഴാണ് കൂടുതലായിട്ട് വന്നു തുടങ്ങിയത്. അപ്പം നമ്മുടെ വീട് നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പം നമ്മുടെ വീടും കൂടി ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇതിൻ്റെ ഈ വീഡിയോയിൽ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാം. ഇവിടുത്തെ ജനൽ തുറന്നിട്ടിട്ടില്ല. രാത്രി കാല് വെച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്. അപ്പോൾ അതവിടെ ആ ജനലിപ്പം തുറക്കില്ലാത്തത് കൊണ്ടാണ്. ആ കണ്ടോ, ഈ ചെടിയൊക്കെ നല്ലതുപോലെ വളർന്ന് കയറി കണ്ടോ. നമുക്കൊരു ചെടി ഒന്ന് രണ്ട് ചെടിക്കൊക്കെ അതിൻ്റെ ഒരു ചൂടും ഇതൊക്കെ കിട്ടിയെങ്കിലേ. സ്റ്റെയർ ഉണ്ടോ, സ്റ്റെയർ ലൈറ്റ്, മേളിലത്തെ ലൈറ്റ് ഞാൻ പോയിന്ന് ഇടയ്ക്ക് ഒരു ദിവസം ഇട്ട് ആരും ഇല്ലാത്തത് കൊണ്ട്. ഇത് ഞാൻ രാത്രി തണുപ്പത്ത് കാല് വെച്ചോണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചാൽ അവിടെ കിടന്ന ഇതെടുത്ത് ഇവിടോട്ട് കൊണ്ടുവന്ന് ഇട്ടതാണ്. പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒന്നാം തീയതി വിശേഷങ്ങൾ. നമുക്ക് ഞാൻ ഇത് ഈ ചവിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഇവിടോട്ടങ്ങ് ഇട്ടേക്കും, ഞാൻ ഇവിടോട്ടങ്ങ് ഇട്ടേക്കും.
മറ്റേ നമ്മളാ കണ്ടോ, ഇത് രണ്ടും ഇവർ ഇവിടെ ഇരുന്നത് കണ്ടോ. എന്നിട്ട് ഞാൻ ഇതെടുത്ത് ഇനി മേലോട്ട് വെച്ചതാണ്. ഇത്തിരി ഇതിനൊക്കെ വെയിലും ഇതൊക്കെ വന്നെങ്കിൽ മാത്രമേ നല്ല ഇതായി വരുള്ളൂ. ഇതിൻ്റെ കൂടെ ഇതുപോലെ ഇരുന്നതാണ് മറ്റേ ഹാളിൽ കൊണ്ടുവച്ച് ഇത്രയും നല്ല ഒരു പുഷ്ടിയായിട്ട് നല്ല വളർന്നിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് അവിടെ ആ വാഷ് ബേസിൻ്റെ അവിടെ ഇരുന്ന് അത് ഒരുമാതിരി അങ്ങായി. അങ്ങനെ ഞാനെടുത്ത് ഇങ്ങ് കൊണ്ടുവന്ന് വെച്ചു, ഇത്തിരി വെയിലൊക്കെ കൊള്ളാനായിട്ട്. അപ്പോഴൊക്കെ കണ്ടാൽ വലിയ നല്ല ഇലയൊക്കെ വന്ന് നല്ല ഒരിതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ അടിയിരിക്കുന്ന അതിന് ഇതൊക്കെ ഇതായി വരുന്നുണ്ട്. പിന്നെ അവിടെ ഇരുന്ന ആ ഒരെണ്ണമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മളെങ്ങനെയൊക്കെ നോക്കിയിട്ടും കിട്ടിയില്ല. കൃഷ്ണനും രാധയും നമ്മുടെ കണ്ടോ നോക്കി നിൽക്കുന്നത്. ഞാൻ എപ്പോഴും ഒത്തിരി ഇങ്ങനെ തിരിച്ചു വേണം വയ്ക്കാൻ, അങ്ങനെ വയ്ക്കും കണ്ടോ, ആരെങ്കിലും തിരിച്ചു വയ്ക്കും. നമ്മുടെ കിഴക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇത് അണ്ണ ഇന്നലെ കടയ്ക്ക് പോയിട്ട്, ഇനി കടയ്ക്ക് ഇന്നലെയല്ല, നമ്മളെ ഇതിൻ്റെ സാധനങ്ങളെല്ലാം പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. തറ തുടപ്പ്, വാഷ് മറ്റേ ഇതിലേക്കുള്ള എല്ലാ സാധനങ്ങളും മേടിച്ച് ഇവിടോട്ട് കൊണ്ടുവന്ന് ഇന്നലെ അങ്ങോട്ടെടുത്ത് വെച്ചതാണ്. ഞങ്ങൾ എടുത്തുകൊണ്ടൊന്നും വയ്ക്കണമില്ല. അടുപ്പൊന്നും കത്തിപ്പൊന്നുമില്ല. അമ്മയുടെ മരിപ്പ് സമയത്ത് കത്തിച്ചു, പിന്നെ അതിന് ശേഷം കത്തിച്ചിട്ടില്ല. വല്ലപ്പോഴൊക്കെ കത്തിക്കണമെന്നാണ് പറയുന്നത്. ഇത് അമ്പലത്തിലെ കഞ്ഞിയരിശേരി അണ്ണം കുടിച്ചില്ല. അണ്ണം മേടിച്ച് ഇവിടെ കൊണ്ട് അടച്ച് വെച്ചിട്ട് അവിടെ ഒരു പണിക്കാരനെ കൊണ്ട് എന്തൊക്കെയോ പണികൾ ചെയ്യിക്കുന്ന ഒരിതിലാണ്. ഇതൊക്കെ തന്നെയാണ്.